പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വേങ്ങരയിൽ മുസ്ലിം ലീഗ് നേതാവ് കെ പി രാമൻ മാസ്റ്ററെ അനുസ്മരിച്ചു. ദളിത് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഇത് രാമൻ മാസ്റ്ററുടെ 25-ാം ചരമവാർഷികമായിരുന്നു. രാമൻ മാസ്റ്ററുടെ 25-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ഇന്ത്യൻ യൂണിയൻ ദളിത് ലീഗ് വേങ്ങര നിയോജക മണ്ഡലം കമ്മിറ്റി ചടങ്ങ് സംഘടിപ്പിച്ചത്.
എന്ന് പറയുമ്പോൾ അതിൽ പലരും പറയും, മുസ്ലിം ലീഗ് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അവരെ വേണ്ടത്ര ഗൗനിക്കാതെ പോകുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. പക്ഷെ പിന്നോക്ക ലളിത വിഭാഗങ്ങൾക്കായാലും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്നും പോരാടിയ ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാൽ മറ്റുള്ളവർക്ക് എതിരെ പറയാറില്ല. കാരണം മുന്നോക്ക സമുദായം അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ രാജ്യത്തുള്ള മറ്റു വിഭാഗക്കാർക്ക് അവരുടെ അവകാശങ്ങൾ അവർക്കും കിട്ടണം എന്ന് പറയുന്ന ആളുകളാണ്.
മണ്ഡലം ലീഗ് ഓഫീസിൽ നടന്ന പരിപാടി ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അരീബ്ര മുഹമ്മദ് മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഐക്കാടൻ വേലായുധൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദളിത് ലീഗ് ജില്ലാ സെക്രട്ടറി എൻ എം രാജൻ, മണ്ഡലം league secretary P K Ali Akbar, Parambil Abdul Khader, M Devadasan, C M Prabhakaran, Nedumpally Saidu, Chalil Sankaran, V Babu, M P Unnikrishnan, K K Gopalakrishnan എന്നിവർ സംസാരിച്ചു. News desk, Vengara.